ഇത് സോജിലാ പാസ്. വളരെ ഉയർന്ന ഒരു സ്ഥലമാണിത്. ഹിമാലയൻ റേഞ്ചസ് ആണ്. മഞ്ഞുകാലത്ത് ഇത് മുഴുവൻ മഞ്ഞ് നിറഞ്ഞു കിടക്കുന്ന ഒരു സ്ഥലമാണ്. ഇതവിടെ ഒരു പീക്ക് പോയിന്റ് ഉള്ളതാണ്. ഇനി സീറോ പോയിന്റ് മാത്രമേ ഉള്ളൂ കാണാനായിട്ട്. ഇവിടുന്ന് കുറച്ച് ദൂരം കൂടെ ഉണ്ട്. ദൂരെയായിട്ട് ലൈൻ കാണാൻ പറ്റും വാഹനങ്ങൾ പോകുന്നത്. ഈ പട്ടാളക്കാർ ഇവിടെ ഡ്യൂട്ടിയിലാണ്. ഒരു ചെറിയൊരു ക്യാമ്പ് ഷെഡ് ഉണ്ട് അവർക്ക്. അവരിവിടെ ഇരിക്കും. ഊഹിക്കാന്നുള്ളേ ഉള്ളൂ. തണുപ്പും മഞ്ഞും വെയിലും മഴയും എല്ലാം സഹിച്ച് ഈ ഒരു ചെറിയ ഭാഗത്തിരിക്കുന്ന ഇവരെ പറ്റിയാണ് നാട്ടിൽ പലരും പല മോശം അഭിപ്രായം പറയുന്നത്. മനസ്സിലായിക്കൊള്ളുക, ഇവിടെ ഇരിക്കുന്ന ഒരു ഗതികേട്. 5 മിനിറ്റ് ഇവിടെ നിൽക്കാൻ വയ്യ. തണുപ്പും കാറ്റും ഒക്കെ ഇവിടെ ഉണ്ട്. ഇതിപ്പോൾ വേനൽക്കാലമാണ് ഇവിടെ. ഇപ്പം മഞ്ഞാണെങ്കിൽ മഴയാണെങ്കിൽ ഊഹിക്കാവുന്നേ ഉള്ളൂ. തീർച്ചയായിട്ടും അവർക്കൊരു സല്യൂട്ട്. ഇത് സോജിലാ പാസ്. വളരെ ഉയർന്ന ഒരു സ്ഥലമാണിത്. ഹിമാലയൻ റേഞ്ചസ് ആണ്. മഞ്ഞുകാലത്ത് ഇത് മുഴുവൻ മഞ്ഞ് നിറഞ്ഞു കിടക്കുന്ന ഒരു സ്ഥലമാണ്. ഇതവിടെ ഒരു പീക്ക് പോയിന്റ് ഉള്ളതാണ്. ഇനി സീറോ പോയിന്റ് മാത്രമേ ഉള്ളൂ കാണാനായിട്ട്. ഇവിടുന്ന് കുറച്ച് ദൂരം കൂടെ ഉണ്ട്. ദൂരെയായിട്ട് ലൈൻ കാണാൻ പറ്റും വാഹനങ്ങൾ പോകുന്നത്. ഈ പട്ടാളക്കാർ ഇവിടെ ഡ്യൂട്ടിയിലാണ്. ഒരു ചെറിയൊരു ക്യാമ്പ് ഷെഡ് ഉണ്ട് അവർക്ക്. അവരിവിടെ ഇരിക്കും. ഊഹിക്കാന്നുള്ളേ ഉള്ളൂ. തണുപ്പും മഞ്ഞും വെയിലും മഴയും എല്ലാം സഹിച്ച് ഈ ഒരു ചെറിയ ഭാഗത്തിരിക്കുന്ന ഇവരെ പറ്റിയാണ് നാട്ടിൽ പലരും പല മോശം അഭിപ്രായം പറയുന്നത്. മനസ്സിലായിക്കൊള്ളുക, ഇവിടെ ഇരിക്കുന്ന ഒരു ഗതികേട്. 5 മിനിറ്റ് ഇവിടെ നിൽക്കാൻ വയ്യ. തണുപ്പും കാറ്റും ഒക്കെ ഇവിടെ ഉണ്ട്. ഇതിപ്പോൾ വേനൽക്കാലമാണ് ഇവിടെ. ഇപ്പം മഞ്ഞാണെങ്കിൽ മഴയാണെങ്കിൽ ഊഹിക്കാവുന്നേ ഉള്ളൂ. തീർച്ചയായിട്ടും അവർക്കൊരു സല്യൂട്ട്.